കരിമ്പ് ജ്യൂസ് വാങ്ങിട്ട് വരാം. അതെ, ഞാൻ അമ്മ എടുത്തോളൂ. കുടിച്ചു നമ്മൾ കരിമ്പ് ജ്യൂസ്.
ഭയങ്കര ദാഹമുണ്ടല്ലേ ഇപ്പൊ? മുഖത്ത് ചൂടൊക്കെ തോന്നുന്നുണ്ടോ?
ആ അത് കുടിച്ചു. എത്രയാ? കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു. ഇനി നമ്മള് പോവാണ്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ഇതൊരു കുന്നും മലകളുള്ളൊരു പ്രദേശാട്ടോ, നല്ല രസമാണ്.
മണ്ണാർമലല്ലേ അല്ലേ ചേട്ടാ?
ആ മണ്ണാർമലയുടെ ഒരു ഭാഗം.
ബോർഡറാ.
ആ നല്ല രസാ, ഞാൻ കാണിച്ചുതരാം. അപ്പൊ നന്ദിനീന്ന് രണ്ട് മൂന്ന് ചോക്കോബാർ വാങ്ങിച്ചു.
തൈരും.
പിന്നെ അച്ഛന് വേണ്ടിയിട്ട് തൈര് വാങ്ങിക്കാണ്ടായിരുന്നു, അത് വാങ്ങി.
അച്ഛൻ പുളിയില്ലാത്ത തൈര് കിട്ടും അവിടെ.
ആ അതെ, നല്ല നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
അച്ഛന് പുളിയില്ലാത്തേ പറ്റുള്ളൂ. അതെ,
അപ്പൊ അത് വാങ്ങി. അപ്പൊ അമ്മേനെ ഇന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചതുകൊണ്ട് അമ്മയ്ക്ക് സ്പെഷ്യൽ ചോക്ലേറ്റ് ചോക്കോബാർ. ഇത് അമ്മയ്ക്ക്.
എനിക്ക് നല്ല ഇഷ്ടമുള്ള ഐസ് വെച്ച് അത്ര ഇഷ്ടാ.
അതെ, അത് അമ്മയ്ക്ക്. എനിക്ക് അച്ഛനും നോർമൽ ചോക്കോബാർ.
ആ
അയ്യോ, അച്ഛൻ അവിടെ എത്തിയിട്ടേക്കുള്ളൂ, അവിടെ എത്തിയിട്ടേക്കുള്ളൂ.
എന്നാ തന്നോളാം അച്ഛൻ.
ആ തന്നോളൂ പറഞ്ഞ ഞാൻ പറഞ്ഞ അതേന്നാട്ട്.
ആ
എന്നാ നമ്മ പൊളിച്ചു കൊടുക്കോ?
ആ
ചോക്കോബാർ ചോക്കോബാർ ഭയങ്കര ഇഷ്ടാട്ടോ. Chocobar, mango bar, pineapple bar. അപ്പൊ ഇത് കഴിക്കട്ടെ. അമ്മ അമ്മയുടെ കാണിക്കൂ.
അമ്മുദാ സ്പെഷ്യൽ.
ആ ആ ഓ, ചോക്ലേറ്റ് മേലെ കവർ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, നല്ല രസമുണ്ട് കാണാൻ.
ആ അതെ, അത് അമ്മയ്ക്ക് സ്പെഷ്യൽ ആയിട്ട് എടുത്തതാ.
കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവുന്ന തോന്നണ കണ്ടിട്ട്. സന്തോഷം അമ്മു, thank you.
ഞാൻ ഞാൻ നോർമൽ എടുത്തത്. അതെ, അച്ഛൻ്റെ നോർമലാ. ഉം
ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റിനെ കൂടുതലും.
ഉം പിന്നെ നല്ല ബ്രാൻഡാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഉം. അതെ
അങ്ങനെ നമ്മളിപ്പോ ഇതാ ചുങ്കം പട്ടിക്കാട് എത്തിട്ടോ.
അതെ,
ഇനി ഇവിടുന്ന് വളവ് അങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലമ്പൂരിലേക്ക് കയറാം. വലമ്പൂര്.
നിലമ്പൂർ റോഡ്.
അതെ, അവിടെ നമ്മൾ അങ്ങോട്ട് പോണ സമയത്ത് നമ്മൾ എന്ത് കണ്ടിട്ടുണ്ടായിരുന്നു അറിയോ? അരിനെല്ലിക്ക. അരിനെല്ലിക്ക കണ്ടിരുന്നു. അപ്പൊ ഏതായാലും ഇന്നലെ ഞാൻ അച്ഛനോട് കുറച്ച് നെല്ലിക്ക കൊണ്ടുവന്ന് പറഞ്ഞപ്പോ അച്ഛൻ നെല്ലിക്ക കൊണ്ടുവന്നു. അത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്.
ഇന്നിപ്പോ പള്ളി പള്ളി.
ഏ പള്ളി സമയമൊക്കെയാണ്, അപ്പൊ അവരുടെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ആ സമയത്താകുമ്പോ അവിടെ കട തുറക്കുമില്ലേ അറിയില്ല. ഒരു ചെറിയൊരു പെട്ടിക്കട പോലെ ഒരു കടയായിരുന്നു.
എന്തായാലും നോക്കാം. ഉം.
ഉഷാറായി.
ഇല്ല. ആ,
അയാള് പോയി. അരിനെല്ലിക്കക്കാരൻ ഇവിടെ ഉണ്ടായതായിരുന്നു, അയാൾ അവിടുന്ന് പോയി.
അയ്യോ.
അപ്പൊ ഇതിൽ നിന്ന് നമുക്കൊരു പാഠം പഠിക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ, എന്ത് സാധനം കണ്ടോ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ വാങ്ങിക്കുക, കഴിയണതും പറ്റുമെങ്കിൽ.
അതെ, ഞാൻ അങ്ങോട്ട് പോകുമ്പോ തന്നെ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരുമ്പോ ഉണ്ടാവുമോ അറിയില്ല.
പിന്നെ അരിനെല്ലിക്കൊന്നും ഇപ്പൊ കാണാനേ കിട്ടണുണ്ടായിരുന്നില്ല.
അതെ, ഇനി എപ്പോഴേലും വരുമ്പോ നോക്കാം നമുക്കല്ല, എന്താ ചെയ്യാ.
അയ്യോ സങ്കടാവണോ
ഞാനും നല്ല ആഗ്രഹിച്ചു പോയി അമ്മ വാങ്ങാലോന്ന്.
അല്ലേ? ആ ആ കാരണം അങ്ങനെ കിട്ടലേ ഇല്ല അരിനെല്ലിക്കൊന്നും.
ആ അതെ, എന്താ ചെയ്യാ.
ഭയങ്കര സങ്കടമുണ്ട്.
വേറെ ടേസ്റ്റ് വേണതേ.
ആ
മറ്റേ നമ്മളെ സാധാ നെല്ലിക്ക നമുക്ക് എപ്പോഴും കിട്ടും.
ആ അതെ, ഇത് എപ്പോഴും കിട്ടില്ല.
ഇതങ്ങനെ എപ്പോഴൊന്നും കാണാറില്ല അങ്ങനെ.
അപ്പൊ ആ ചേട്ടൻ പറഞ്ഞതാണ് അത് കഴിഞ്ഞിട്ടാണ് അയാള് പോയത്. ഇത്ര കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു രണ്ട് മൂന്ന് കിലോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ അതെ,
പക്ഷെ ഇത്ര പെട്ടെന്ന് ആളുകൾ വാങ്ങുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
ഒന്നാമത് റോഡ് സൈഡ് അല്ലേ, അപ്പൊ ഇങ്ങനെ വണ്ടികളൊക്കെ പോകുമ്പോഴേ.
ആ ആ അത് തിന്നാൻ നല്ല രസമാണല്ലോ അരിനെല്ലിക്ക.
ആ അതെ അതെ.
അപ്പൊ ഇനി എപ്പോഴേലും കണ്ടാൽ വാങ്ങാം.
എന്തായാലും നമുക്ക് മാർക്കറ്റിലോ പോകുമ്പോ ഒക്കെ നോക്കാം അമ്മു, അല്ല എന്താ ചെയ്യാ.
പക്ഷെ ഭയങ്കര കഷ്ടായിപ്പോയി. അതെ, ഇനി നമുക്ക് പൂന്തോട്ടം കാണാം. അതാരും പറിച്ചുണ്ടോയില്ലല്ലോ, അതവിടെ തന്നെ ഉണ്ടാവും.
ആ ആ ഇല്ല ഇല്ല ഇല്ല. അതെ.
അതുകൊണ്ട് അത് കാണാം നമുക്ക്.
ആ,
അപ്പൊ നമ്മളെ ചെണ്ടുമല്ലി തോട്ടത്തിലെത്തി. നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങാം. വളവിലായോണ്ട് വണ്ടി ഇവിടെ നിർത്താന്നല്ലേ? നിർത്താൻ പറ്റില്ലല്ലേ വണ്ടി?
അല്ല, ഞാൻ ഞാൻ ഇറങ്ങി നടക്കട്ടെ.
ആ എന്നാ അമ്മ ഇറങ്ങി നടക്കുക, അച്ഛൻ മെല്ലെ വണ്ടി ഉരുട്ടി അവിടുന്ന് ആദ്യം ഇങ്ങോട്ട് വരിക. എന്താട്ടോ നമ്മളെ ചെണ്ടുമല്ലികള്.
നമ്മൾ അങ്ങോട്ട് പോകുന്നത് കൊണ്ട്
ആ അതെ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിട്ട്.
ഞാനും ചെണ്ടമല്ലി മാച്ച മഞ്ഞ.
അതെ അതെ, ഇങ്ങോട്ട് കുറച്ചധികം ഉണ്ടമ്മേ.
ആ.
എന്ത് ഭംഗിയാ,
ആ
ഭംഗിയാലേ.
ആ ഇവിടെ കുറച്ചധികം ഇങ്ങോട്ട് വരുന്നോ? ഈ സൈഡ് കുറച്ച് കൂടുതലുണ്ട്.
ആ
ഇവരിത്രയും മെയിൻറ്റെയിൻ ചെയ്യണതിന് ഇവർക്ക് ഭയങ്കര ഒരു സല്യൂട്ട് കൊടുക്കണം.
പിന്നെ എന്ത് ഭംഗിയാണ് ഓരോ പൂവിന്റെ വലിപ്പോ.
അതെ,
ഓ എന്ത് ഭംഗിയാ കാണാൻ. നോക്കൂ.
അത് പ്രത്യേക ഇതല്ലേ.
ആ നല്ല രസമുണ്ട്. പിന്നെ അപ്പുറത്ത് എത്ര നമ്മളെപ്പോഴും വിചാരിക്കും എടുക്കണം എടുക്കണം എന്ന്.
ആ പക്ഷെ അന്ന് അമ്മ വന്നപ്പോ ഇത്രയും ആയിട്ടില്ല എന്ന് പറഞ്ഞോണ്ട്.
ഇല്ലാന്ന് ഇത്ര പൂവ് ഇട്ടിട്ടുണ്ടായില്ല. അന്ന് തന്നെ അച്ഛൻ പറയണ്ടായിരുന്നു അമ്മൂനെ കൊണ്ടുവരായിരുന്നു, നമുക്ക് വീഡിയോ എടുക്കായിരുന്നു എന്നൊക്കെ.
ആ
അപ്പൊ ഏതായാലും ഇന്നിപ്പോ തിരിച്ചു പോരുമ്പോ അതിന് നല്ല സൗകര്യമായി.
അതെ അതെ
അത് നമ്മൾ അതിനായിട്ട് ഈ വഴി കൂടെ വന്നതാ.
അതെ.
നമ്മള് എന്താ പറയാ, ഇവിടുന്നാ വന്നേ, ഇവിടുന്ന് ജാം ജൂബിന്നാണ് നമ്മൾ വന്നത്.
ജാം ജൂമെന്ന്.
എന്നിട്ട് ഈ ഇത് കണ്ടപ്പോ ഇതിനായിട്ട് ഈ വഴി തിരിച്ചു വന്നതാ, വലമ്പൂർ കൂടെ പോവാ വിചാരിച്ചിട്ട്.
ഉം ഉം.
ശരിക്കും അവിടെ നിന്ന് ആ ഓറഞ്ചിന്റെ അടുത്ത് നിന്ന് എടുക്കായിരുന്നു, കുറച്ചും കൂടെ അവിടെ പോയി. പക്ഷെ വണ്ടി കൊണ്ടുപോകല്ല, അതാ അവിടെ ഇങ്ങനെ.
ഏതാ?
അടുത്തത്
ഓറഞ്ച്.
ഈ കളറൊക്കെ
നമുക്ക് പൂക്കളും പച്ചക്കറികളൊക്കെ ഭയങ്കര ഇഷ്ടമായോണ്ടേ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ആ നല്ല ഭംഗിയുണ്ട്. അമ്മ ആ കളറാ ഈ കളറാ കൂടുതൽ ഇഷ്ടമായത് ഇതല്ലേ?
ഇത് ഇത് ആ ഉം
ഇത് നല്ല ഭംഗി. അതേ പറഞ്ഞ ഇവിടുന്ന് ഒന്ന് എടുക്കാൻ നമുക്ക്.
സൂപ്പറല്ലേ അമ്മേ?
സൂപ്പറാണ് അമ്മോ, എന്ത് നല്ല ഭംഗിയാ അതൊക്കെ കാണാൻ, കണ്ടിട്ട് കൊതിയാവുക.
ആ അതെ അതെ. ആ തോട്ടവാഴയുണ്ട്.
ഓ നല്ല ഇത്.
എന്ത് വൃത്തിയിൽ അവര് മെയിൻറ്റെയിൻ ചെയ്യണല്ലേ, എത്ര ഭംഗിയാക്കി സൂക്ഷിക്കണ്ടേ.
ആ ബോർഡ് എഴുതിയിട്ടുണ്ട് കേട്ടോ പൂക്കൾ.
ഒരു പൂ പോലും നമുക്ക് പറിക്കാൻ തോന്നില്ല.
അതെ, പറിക്കരുത് എന്ന് പറഞ്ഞിട്ട്. ആ ആ അമ്മോ ഇതാ അച്ഛനത് എത്ര ദൂരം.
ആ
അപ്പൊ ഇത്രയും ആ അറ്റം മുതല് ഈ അറ്റം വരെ എത്ര ഉണ്ടാവും ഏകദേശം?
അച്ഛ ഒരു കിലോമീറ്റർ. ആ ഒരു കിലോമീറ്റർ.
ഏകദേശം ഉണ്ടാവും അത്രയും.
ഉം ഉം.
രണ്ട് സൈഡും ചെണ്ടുമല്ലികളാണ്.
ഫുള്ള് ചെണ്ടുമല്ലികളാണ്.
അതെ,
ഇത് ഈ ഓണം കഴിഞ്ഞിട്ടും ഇത്രയും ഭംഗിയായിട്ട് രാത്രിയാണെങ്കിൽ ആരും പറിക്കണമൊന്നുമില്ലല്ലോ.
ഇത് കണ്ടിട്ട് അതെ അതെ അതെ. പിന്നെ ഉണങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ ചിലത്.
അതന്നെ ഏറ്റവും വലിയൊരു. ആ അതെ,
എന്നാലും ഒക്കെ നല്ല പൂട്ട് നല്ല ഭംഗിയില്.
നല്ല ഭംഗി.
അതാണ് നമുക്ക് ഇനി ഒരു ദിവസം മുത്തശ്ശിയെ കൊണ്ടുവരാം.
പക്ഷെ മുത്തശ്ശി കണ്ടിരുന്നെങ്കിൽ അല്ലേ, കൊണ്ടുവരാം.
അപ്പൊ ഇനി ഞാൻ അടുത്ത ആഴ്ച വരുമല്ലോ, അപ്പൊ കൊണ്ടുവരാം.
മുത്തശ്ശിക്ക് ഭയങ്കര ഇഷ്ടാ. അതെ, മുത്തശ്ശിക്ക് ഇങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. ഇവിടെ ഈ വയലൊക്കെ നല്ല രസമുണ്ട് പോവാനൊക്കെ അല്ലേ?
അതാ ഇവിടുന്ന് അങ്ങനെ നോക്കി നോക്കി ഫോട്ടോ ഫോട്ടോ എടുക്കാൻ പറ്റിയത്.
ആ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണമെങ്കിൽ നല്ല രസമുണ്ടാവും.
അതെ, ഗുണ്ടൽപേട്ട്.
അതെ, ഒരു മിനി ഗുണ്ടൽപേട്ടാണ്.
അതെ,
ശരിക്കും ഇങ്ങനെ നമുക്ക് വീടിന്റെ സൈഡിലൊക്കെ ചെയ്യാലേ.
ആ, ഞാൻ നല്ല രസമുണ്ട് കാണാൻ.
ഉം
വള ഇട്ട് കൊടുക്കണ്ടോ?
നല്ല പാടാണ് വളർത്തുണ്ടാവും.
അല്ല, വളട്ടുണ്ടാവൂലേ?
ആ അതാ നോക്കൂ,
അവിടെ എഴുതിയിട്ടതാ അത്, പൂക്കൾ പറിക്കരുത്.
ആ പൂക്കള് പറിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ട്. നമുക്കൊരു ഊട്ടിയിലൊക്കെ പോയൊരു ഫീല്. ചൂടുണ്ടെന്നേ ഉള്ളൂ ഇവിടെ. ഓ നല്ല വെയിലുണ്ട് കേട്ടോ. നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ്. മുത്തശ്ശിക്ക് ഒരു അഞ്ചു പവന്റെ ഗോൾഡ് എടുക്കാൻ, അഞ്ചു പവന്റെ ഒരു ഗോൾഡ് എടുക്കാൻ.
അതെ, അഞ്ച് ഈ വയസ്സുകാലത്ത് എന്തിനാ മുത്തശ്ശിക്ക് ഞാൻ അഞ്ച് പവൻ?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ആഗ്രഹം സാധിക്കണം എപ്പോഴാണെങ്കിലും. അതിന് വയസ്സൊന്നും നോക്കാൻ പാടില്ല.
അതെ,
പിന്നെ ഒരു രണ്ട് പവന്റെ കമ്മല്, പിന്നെ ഒരു മൂന്ന് പവന്റെ മാല, ഇതാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്.
അമ്മ വെറുതെ പറയട്ടോ, അമ്മ പറയണെന്ന് വിശ്വസിക്കരുത്.
ഏ അപ്പൊ ഞാൻ ആൾക്കാർ ഞാൻ പറയണതൊന്നും കേക്കില്ല.
അതല്ല, ഇത് വിശ്വസിക്കരുത്.
ആ അങ്ങനെ പറയൂ.
ആ,
അല്ല അങ്ങനെ അറിയല്ല, നമ്മള് മുത്തശ്ശിക്ക് ഗോൾഡ് എടുക്കാൻ പോവാണ്, കൂട്ടത്തിൽ എനിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ. ഉം.
അപ്പൊ നമ്മള് ജ്വല്ലറി ഷോപ്പിൽ എത്തിയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും മുത്തശ്ശിയുടെ ചാനലിൽ എന്തായാലും വീഡിയോ ഇടണാണ്.
അതെ, ഇറങ്ങാ ഇറങ്ങാം.
അപ്പൊ നമ്മൾ ഇറങ്ങാന്നോ മുത്തശ്ശി? ഇറങ്ങാം. മുത്തശ്ശിക്ക് അല്ല ഗോൾഡ് എടുക്കാൻ പോവല്ലാന്ന് പറഞ്ഞില്ലേ, അതിന് തെളിവ് ഞാൻ കാണിച്ചുതരാം. അതാ കാതിൽ കമ്മലില്ല, കണ്ടോ? അപ്പൊ ഗോൾഡ് എടുക്കാൻ പോവാൻ മനസ്സിലായില്ലേ? അഞ്ചു പവൻ. ഇനി ആരേലും കൂടെ വരയോ അഞ്ചു പവനൊക്കെ?
അഞ്ച് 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 പവൻ കാതിൽ എങ്ങനെ തൂക്കാനാ?
അല്ല, രണ്ട് പവൻ കാതിലും മൂന്ന് പവൻ മാലയും. ഒന്നും ഒരോട്ടും കുറവ് വരുത്താൻ പാടില്ല ഒന്നിനും. അപ്പൊ നമ്മള് പോവാണ് കേട്ടോ.
അതെ,
പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ മറ്റേ മുത്തശ്ശിയുടെ ചാനലിൽ നമ്മൾ എന്തായാലും വീഡിയോ ഇടും. ഇവിടെ ഒരാള് സുഖമായി ഉറങ്ങുകയാണ്. മല്ലി ഉണക്കാൻ വേണ്ടിയിട്ട്
ഇത് നന്നായിട്ട് വെച്ചു,
വെയിലിട്ടുണ്ട്.
വെയിലിനിട്ടിട്ടുണ്ട്.
കാരണം അത് ചാടി പോവുക കുറയില്ല.
ആ അതാ ഞാൻ എൻ്റെ മാല അവിടെ വെച്ചെന്നു.
അതിലെടുത്തു.
ഒരു ഇതിൽ പൊതിയാൻ പറ്റുമോ? നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ കൊണ്ടാട്ടമുളക് ചന്തയിൽ നിന്നല്ലേ അമ്മ മാർക്കറ്റിൽ നിന്ന്
ഇതിലിട്ടോളൂ നല്ലത്. ഇതാ
ഉം.
മാർക്കറ്റിൽ നിന്ന് കൊണ്ടാട്ടമുളകോ പയറോ അങ്ങനെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ വാങ്ങിക്കണം എന്നുണ്ട്.
കൊണ്ടാട്ടമുളക്
കാരണം കൊണ്ടാട്ടമുളക് ഉണ്ടാ ആ കൊണ്ടാട്ടമുളക്
പറ്റുമെങ്കിൽ കൈപ്പയ്ക്ക വാങ്ങാം. കൊണ്ടാട്ടം.
കൊണ്ടാട്ടമുളകിന് കുറച്ച് ദിവസം പിടിക്കുക. അത് മോരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്
ആ ശരിയാ. നമ്മള് ആ അപ്പൊ അത് നമ്മളിപ്പോ എന്താ ഇപ്പൊ നോക്കുന്നില്ല അല്ലേ?
അത്
ഉം, ഇപ്പൊ വേണ്ടെന്ന്.
ആ
ഇനി മോരൊക്കെ പുളിച്ച് ശരിയാക്കിയിട്ട് വേണം.
അല്ല, നമ്മള് കൊണ്ടാട്ടമുളക് കഴിഞ്ഞതാണ്.
പാല് വാങ്ങി
നമ്മളടുത്ത് ഉണ്ടായിരുന്നു കേട്ടോ കൊറേ സ്റ്റോക്ക്, കഴിഞ്ഞതാണ് സംഭവം.
ഇനി ഇനി പറഞ്ഞ പാലൊക്കെ വാങ്ങി ഉറവിറ്റ് രണ്ടു ദിവസം.
എന്റെ പുതിയ ചുരിദാറാണ്. എങ്ങനെയുണ്ട് മുത്തശ്ശി? ഭംഗിയുണ്ടോ? പറയൂ പറയൂ, എന്താ മടിച്ചിക്കണത്?
എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല.
അതാ
അതാണ് മുത്തശ്ശി ഒന്നും മിണ്ടാ.
മുത്തശ്ശിക്ക് കടുങ്കളറാ ഇഷ്ടം.
അതെ,
അതാണ്.
മുത്തശ്ശിക്ക് ലൈറ്റ് കളർ അത്ര വലിയ പിടുത്തമില്ല.
ഇത് രസമില്ല എന്നാണ് മുത്തശ്ശി പറയണത്. എന്നാലും ഇപ്പൊ കുഴപ്പമില്ല, എപ്പോഴും ഒരു ചുരിദാറല്ലേ.
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
അതെ, പോയിട്ട് വരാം കേട്ടോ. നമ്മള് മൂന്നുപേരും മാത്രമല്ല, ഇന്ന് ഓട്ടോയിലാണ് യാത്ര. അല്ല, അച്ഛന്റെ ഫോൺ വേണം.